ചെറുപ്പത്തിൽ വോളിബോളിനോട് തോന്നിയ ആവേശം 42 വർഷങ്ങൾക്കിപ്പുറവും ഈ ആവേശം ചോരാതെ കാത്തുസൂക്ഷിക്കുന്ന ഒരു 68-കാരനുണ്ട് ഇടുക്കിയിൽ. ഫൗളുകളും ടച്ചും ക്രോസും ബ്ലോക്കും ഔട്ടുമെല്ലാം നിരീക്ഷിച്ച് വിസിലടിച്ച് മത്സരം നിയന്ത്രിക്കുന്ന ഇടുക്കി ബാലഗ്രാം കിഴക്കേപ്പറമ്പിൽ KT Thomas എന്ന പനാമ തോമസ്. നിരവധി സംസ്ഥാന, ദേശീയ മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട് പനാമ തോമസിന്റെ വിസിൽ ശബ്ദം. അതുകൊണ്ടുതന്നെ കേരളത്തിലെ മിക്ക വോളിബോൾ ആരാധകർക്കും പരിചിതമാണ് ഈ മുഖം. ആദ്യകാലത്ത് താമസിച്ചിരുന്ന കുഞ്ചിത്തണ്ണി എല്ലയ്ക്കൽ പള്ളി മൈതാനത്ത് നിന്ന് ബോൾ തട്ടിയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ വോളിബോളിനെ പ്രണയിച്ചു തുടങ്ങിയ ഈ കായികാവേശത്തിന്റെ തുടക്കം. പിന്നീട് ജീപ്പ് ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന കാലത്ത് നിരവധി ടൂർണമെന്റുകളിൽ പങ്കെടുത്തു. 1983-ൽ റഫറി ടെസ്റ്റ് പാസായി കേരള വോളിബോൾ അസോസിയേഷൻ റഫറിയായി സേവനമാരംഭിച്ച പനാമ തോമസ് ഇപ്പോൾ നാഷണൽ റഫറി പാനലിംഗ് അംഗമാണ്.
86, 5 മുതൽ ഞാൻ വോളിബോൾ റെഫർ ചെയ്യാൻ തുടങ്ങി, പിള്ളേരെ പഠിപ്പിക്കാനും തുടങ്ങി. അപ്പം ഏതാണ്ടൊരു നിലവിലിപ്പോൾ ഒരു 8-9,000 പിള്ളേരെ ഈ സമയം കൊണ്ട്, ഇത്രയും വർഷം കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറമെ റെഫറിങ് എന്ന് പറയുന്നത് കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും പോയി റെഫർ ചെയ്യുകയും ഇതുവരെ മറ്റ് കോംപ്ലിക്കേറ്റഡുള്ള വിഷയങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ദൈവം സഹായിച്ച് ചെയ്യാനുള്ളൊരു അവസരം എനിക്കുണ്ടായി. ഇപ്പം നിലവിൽ സ്റ്റേറ്റ് പാനലിന്റെ ടെസ്റ്റ് എഴുതിയിരുന്നു. അത് അന്ന് നിലവിലുണ്ടായിരുന്നത് വോളിബോളിന്റെ സ്റ്റേറ്റ് പാനലാണ്. ഇന്ന് അസോസിയേഷന്റെ ടെസ്റ്റ് 2016-ൽ പോയി രണ്ടാമത് ഞാൻ എഴുതി, അതും ഞാൻ പാസ്സായി. ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ ഇത് ഈ പ്രസ്ഥാനത്തെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
മുൻപ് സ്ഥിരമായി പനാമ സിഗരറ്റ് വലിച്ചിരുന്നതിനാലാണ് പനാമ തോമസ് എന്ന വട്ടപ്പേര് വീണത്. കഴിഞ്ഞ 27 വർഷമായി നെടുങ്കണ്ടത്തിനടുത്ത് ബാലഗ്രാമിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ചില സ്വകാര്യ സ്കൂളുകളിൽ പരിശീലനവും അവധിക്കാലത്ത് കോച്ചിംഗ് ക്യാമ്പുകളും കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. ETV Bharat, Idukki.